ഒരു ക്ഷേത്രത്തിലെ പൂജാരി മരിക്കുന്ന സമയത്ത് ഇങ്ങനെ കോമാ സ്റ്റേജിൽ കിടന്നിട്ട് ലാസ്റ്റ് ടൈമിൽ ഇങ്ങനെ തൊഴുത് കാണിച്ച്, ദേവിയാ ദേവി എന്ന് പറഞ്ഞ് തൊഴുത് കാണിച്ച് ആവാഹിച്ചിട്ടുള്ള ആത്മാക്കളൊക്കെ വീണ്ടും വീണ്ടും ചെല്ലുന്നിടത്തൊക്കെ എൻ്റെ അടുത്ത് വരാറുണ്ട്. പിന്നെ നമ്മൾ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ പെരുമാറ്റം കൊണ്ട് പ്രവൃത്തികൾ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ നമ്മളിലുള്ള ഒരു ഓറയുണ്ട്, ഒരു ഓറ അതവിടെ നിലനിൽക്കും.
സോറി, ആത്മാവാണോ പ്രേതം, പ്രേതമാണോ ആത്മാവ്?
അതായത് ഒരാളുടെ മരണം നടന്നു കഴിഞ്ഞാൽ ആത്മാവ് പോകുമ്പോഴാണല്ലോ മരിക്കുകയെന്ന് പറയുന്നത്.
ഉം.
അത് മരിച്ചു പോയി അല്ലെങ്കിൽ ചത്തുപോയെന്നൊക്കെ നമ്മൾ പറയും. സത്താണ് പോകണത്. ആ സത്ത് പോയി കഴിയുമ്പോഴത്തേക്കും ആ അവസ്ഥയാണ് നമ്മൾ ചത്തുപോയെന്ന് പറയുന്നത്. സത്ത് പോയത് സത്താണ് ശരി.
ആ ഹാ ഹാ.
അപ്പോൾ അത് ആ ആത്മാവ് പോയി കഴിഞ്ഞാൽ പിന്നെ അത് പ്രേതമാണ്. അങ്ങനെ പ്രേതമെന്ന് വിശേഷിപ്പിക്കുന്നത്.
ഉം.
എന്നാൽ ഇതിൻ്റെ മരിച്ചതിന് ശേഷം ഈ ആത്മാവിനെയും പ്രേതമെന്നാണ് പറയണേ നമ്മൾ വിശേഷിപ്പിക്കുന്നത്.
ഉം, ഉം.
എനിക്കതിനെ പ്രേതമെന്ന് വിളിക്കാൻ ഇഷ്ടമില്ല. കാരണം ഞാൻ ഒരു ദിവസം പല വീടുകളും പോകുമ്പം ഒരു വീട്ടിൽ രണ്ടോ മൂന്നോ പ്രേതത്തിൻ്റെ കാര്യങ്ങളും എൻ്റെ അടുത്ത് എനിക്ക് പറയേണ്ടി വരും. പറഞ്ഞല്ലേ, തിരക്കുള്ള കാലഘട്ടങ്ങളിലൊക്കെ ആകുമ്പോൾ 8ഉം 10ഉം വീടുകളിലൊക്കെ കയറി ഇറങ്ങും. പുതിയ പേരുടെ സ്ഥാനങ്ങളൊക്കെ കാണുമ്പോൾ ഉച്ചയ്ക്ക് മുമ്പായിട്ടൊരു 12 1 മണിക്ക് മുമ്പായിട്ട് കണ്ടിട്ട് ബാക്കിയുള്ള വീടുകളൊക്കെ പരിശോധിക്കാൻ വയ്ക്കും. അപ്പോൾ ഒരു വീട്ടിൽ ചിലപ്പോൾ ഒരു 3-4 പ്രേതങ്ങളൊക്കെ വന്നു വരും. അങ്ങനെ ഒരു മാസത്തിൽ വരുവാണെങ്കിൽ പ്രേതങ്ങൾ എത്രയായി? അങ്ങനെ പ്രേതങ്ങളുമായിട്ട് ഇടപെട്ട് മനുഷ്യരായിട്ട് ഇടപെടുന്ന പോലെ തന്നെ മരിച്ച ആത്മാക്കളുമായിട്ട് സഹകരിച്ച് പോകുന്ന കൂട്ടത്തിലാണ് ഞാൻ.
ഉം.
ഇവർ വരുമ്പോഴും ഇവരെ കാണുമ്പോഴും ഇവർ പ്രവൃത്തിയൊക്കെ കാണുമ്പോഴത്തേക്കും എനിക്ക് അവരോട് സഹതാപമാണ് തോന്നുന്നത്. മറ്റുള്ളവർ നിങ്ങളെ കാണുന്ന പോലെ പ്രേതത്തെയല്ല ഞാൻ കാണുന്നത്. ഞാൻ നിങ്ങളെ കാണുന്ന പോലെ മറ്റുള്ളവരെ കാണുന്ന പോലെ തന്നെയാണ് ഞാൻ ഈ ആത്മാവിനെ കാണുന്നത്. അതുകൊണ്ട് എനിക്കതിനെ പ്രേതമെന്ന് വിളിക്കാൻ താല്പര്യമില്ല. നിങ്ങൾ പ്രേതമെന്ന് പറയുമ്പോൾ കേൾക്കുന്നവർ വിചാരിക്കും ഇതിനെക്കുറിച്ച് ധാരണയില്ലാത്തവർ കേൾക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദംശമൊക്കെ വെച്ച് പല്ല് വായിൽ കൂടി ചോരയൊക്കെ ഒലിപ്പിച്ച് നടക്കുന്ന ഒരു രീതിയാണ്.
ഉം. വെള്ളസാരിയൊക്കെ കൊടുത്തു.
ഒരിക്കലും അതല്ല, അത് പാവങ്ങളാണ് കേട്ടോ. ഈ ആത്മാക്കൾ പാവങ്ങളാണ്. എന്നാൽ ഈ മരണശേഷം ഈ ആത്മാവിന് 100 ഇരട്ടി പവറുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അവൻ്റെയൊക്കെ സ്വഭാവവും അവൻ്റെ ഏത് ആയ ആൾ ഏത് തരത്തിലാണ് ജീവിച്ചിരുന്നത് അതിൻ്റെ 100 ഇരട്ടി കാണിക്കുമെന്നാണ് പറയണത്.
ഉം.
ഒരു തെമ്മാടിയാണെങ്കിൽ അവൻ തെമ്മാടിത്തരം 100 ഇരട്ടി കാണിച്ചിരിക്കണം. സാധുവാണെങ്കിൽ അവൻ ആ സാധുവായിട്ട് തന്നെ. അപ്പോൾ എന്ന് വെച്ച് ഇപ്പോൾ ഇവർ നമ്മളെ കടിച്ചു തിന്നാനൊന്നും വരാറില്ല. അതൊക്കെ നമ്മുടെ സങ്കല്പമാണ്, നമ്മുടെ ഇപ്പോൾ തൂങ്ങി മരിക്കുക അല്ലെങ്കിൽ വിഷം കുടിച്ച് മരിക്കുക, ഇങ്ങനെയുള്ള ദുർമരണങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രദേശത്തേക്ക് ആൾക്കാർ പോകില്ല. പോകില്ലെന്ന് വെച്ചാൽ അവിടെ എന്തോ സംഭവമുണ്ട്, അത് നമ്മളെ പിടിച്ച് തിന്നുന്നുള്ള ധാരണയാണ്. ഒന്നുമില്ല. ഇവരൊക്കെ ഈ തൂങ്ങി മരിച്ച ആത്മാക്കൾ, ജലാശയത്തിൽ മരിച്ചത്, വെട്ടുകൊണ്ടത്, അങ്ങനെയൊക്കെ എല്ലാ പലതരത്തിലുള്ള ആത്മാക്കൾ എൻ്റെ അടുത്ത് വരും. വരുമ്പോഴൊക്കെ പ്രബലമായ ആത്മാക്കളൊക്കെ നേരത്തെയൊക്കെ പേരെഴുതി കാണിക്കും, ആളുടെ പേരെഴുതി കാണിക്കും, ഞാൻ ഇന്ന ആളാണെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഞാൻ ആ പേര് വായിച്ചിട്ട് ഇന്ന പേരുള്ള ആരെങ്കിലും കുടുംബത്തിലുണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ അവർ പറയും ഉണ്ടായിരുന്നു, ആൾ ഇന്ന ആളാണെന്ന് പറയും. പറയാൻ താമസം വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ അതിന് അടയാളങ്ങളൊക്കെ പറയും. അടയാളങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോൾ കൃത്യ ആളെ അവർക്ക് പിടികിട്ടും. ഇവരൊന്നും ഇവർ ആത്മാവിന് ശാന്തി കിട്ടാതെ അലഞ്ഞടക്കുന്നവരാണ്. അതിനാണ് നമ്മൾ ആവാഹിക്കുക, ക്ഷേത്രങ്ങളിലൂടെ കൊണ്ട് ഇരുത്തുക എന്നൊക്കെ പറയുന്നത്. അത് എത്രമാത്രം ശാശ്വതമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ആവാഹിച്ചിട്ടുള്ള ആത്മാക്കളൊക്കെ വീണ്ടും വീണ്ടും ചെല്ലുന്നിടത്തൊക്കെ എൻ്റെ അടുത്ത് വരാറുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അത്ര ഇതില്ല. അപ്പോൾ കഴിയുന്നത് നമ്മൾ നേരിട്ട് അച്ഛനോ അമ്മയോ ആരെ നമുക്കറിയാവുന്ന പിതൃക്കളാണ് മരിച്ചതെങ്കിൽ അവരോട് നമ്മൾ കാര്യം പറയുക, അവരെ വിളിക്കുക, അവരോട് നമ്മൾ സൗമ്യമായിട്ട് സംസാരിക്കുക. മനസ്സിലായില്ലേ? അവരോട് നമ്മൾ സൗമ്യമായിട്ട് സംസാരിക്കുമ്പോഴത്തേന് അവരുടെ മനസ്സിലേക്ക് ആശയം കിട്ടും. അവരൊന്ന് ഓർമ്മിച്ചാൽ മതി, ഓർമ്മിക്കുമ്പോഴേ മാറ്റം വരും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഹോമം കാര്യങ്ങളൊക്കെ നടത്തുന്ന സംഭവമുണ്ട്.
ഉം.
ഒരു ഹോമം നടത്താണ്ട് ഇവിടെ നമുക്ക് അനുകൂലമായിട്ട് വരും. അപ്പോൾ ഞാൻ പറയുന്നത് ഈ പ്രേതാത്മാവെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിതിനെ തരം താഴ്ത്തി കാണരുത്. അവർക്ക് ദുഃഖങ്ങളുണ്ട്. ആ ദുഃഖങ്ങൾ എങ്ങനെ അവർ അവതരിപ്പിക്കും? അവതരിപ്പിക്കുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു ലക്ഷണങ്ങൾ കാണിച്ചു കൊടുക്കുകയെന്ന് ചെയ്ത് കഴിഞ്ഞാൽ പ്രേതമൊന്നും പറഞ്ഞുകൊണ്ട് തിരസ്കരിക്കുന്നൊരു സ്വഭാവം കാണിക്കുന്നത്. ഇപ്പം എൻ്റെ അടുത്തൊക്കെ വരുമ്പോഴത്തേക്കും വളരെ സൗമ്യമായിട്ടാണ് അതിനോട് ചോദിക്കുന്നത്.
ഉം.
വരുമ്പോഴത്തേക്കും ഞാൻ ചിലപ്പോൾ ബോഡിയിൽ ഫീൽ ചെയ്യും. ബോഡിയിൽ ഫീൽ ചെയ്യുമ്പോഴത്തേക്കും ഇപ്പോൾ കത്തിക്കുത്ത് ഇതിലൂടെയൊക്കെ മരണപ്പെട്ട ആത്മാക്കൾ വരും.
ഉം ഉം ഉം.
പലയിടത്തും സംഭവിച്ചിട്ടുണ്ട്. വയറിന് കുത്തുകൊണ്ട് ഒരാത്മാവ് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി അത് നമുക്ക് അയാളെങ്ങനെയാണോ ആ സമയത്ത് മരിച്ചത്, മരിച്ചപ്പോൾ ഉണ്ടായ വേദന എങ്ങനെയാണോ ആ വേദന നമ്മൾ അനുഭവിക്കും. ഞാൻ അനുഭവിക്കും, പറയട്ടെ, ഞാൻ അനുഭവിക്കും.
അല്ല, നേരിട്ട് കാണാൻ പറ്റുമോ അവരെ?
അപ്പോൾ എനിക്കത് കാണാൻ ഈ അനുഭവം ഉണ്ടാവും. ചോദിക്കും, ഇന്ന വയറിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ എവിടെയാണ് നമുക്ക് അനുഭവപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദിക്കും, ഇങ്ങനൊരു മരണം ഉണ്ടായിട്ടുണ്ടോ, ആയുധം കൊണ്ടുള്ള മരണമാണ്, അല്ലെങ്കിൽ ഈ ആക്ഷനിലാണ് ആ മനുഷ്യൻ മരിച്ചേക്കുന്നത്, ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ കൃത്യമായിട്ട് പറയും ഇങ്ങനെ സംഭവിച്ചേക്കണേ, ചിലപ്പോൾ കത്തിക്കുത്തുണ്ടായതാണോ, അല്ലെങ്കിൽ വണ്ടിയുടെ ആക്സിഡൻറ്റിൽ എന്തോ വന്ന് കുത്തിക്കൊണ്ട് കയറി മരിച്ചതാണെന്നൊക്കെ പറയാറുണ്ട്.
ഉം.
അപ്പോൾ ആ അനുഭവം നമ്മളിലേക്ക് ഉണ്ടാവും. പറഞ്ഞല്ലേ? ഈ അനുഭവം വേണമെങ്കിൽ മറ്റുള്ളവർക്ക് സാധാരണ ആൾക്കാരിലേക്കും ചിലപ്പോൾ ഉണ്ടാവാം.
ഉം ഉം.
മനസ്സിലായില്ലേ? അവരതിനെ വേറെ തരത്തിൽ എഴുതി. അപ്പോൾ നേരെ അവർ ഹോസ്പിറ്റലിൽ പോകും. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് രോഗകാരണം കണ്ടുപിടിക്കും. പിന്നെ അവിടെ മുതൽ ചികിത്സ തുടങ്ങും. വെറുതെ ആവശ്യമില്ലാണ്ട് ചികിത്സിച്ച് പൈസയും കളയും, ചിലപ്പോൾ പിന്നെ അത് രോഗാവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. മനസ്സിലായില്ലേ? ഈ ഏത് തരത്തിലാണോ മരിച്ച ആ രോഗിക്ക്, ആ മരിച്ച ആൾക്ക് എന്ത് അസുഖമാണെന്ന് വെച്ചാൽ അതേ അസുഖം തന്നെ മറ്റൊരാൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉം ഉം.
ഇത് അന്ധവിശ്വാസമല്ല, പരീക്ഷിച്ചിട്ടാണ് പറയുന്നത്.
ഇല്ല, കണ്ടിട്ടുണ്ട് പലയിടത്തും.
അവരേത് തരത്തിലാണോ മരിച്ചത് അതേ തരത്തിൽ തന്നെ ഇവർക്ക് മറ്റുള്ളവർക്ക് അനുഭവങ്ങൾ ഉണ്ടാക്കി വയ്ക്കും. അതിനെ നമ്മൾ ബാധാഭൂതമെന്നൊക്കെ പറയുന്നത് മാത്രമേ ഉള്ളൂ. കാര്യങ്ങളറിഞ്ഞ് നമ്മൾ പ്രവർത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇവരൊക്കെ മാറി പൊക്കോളും. പിന്നെ ഇവരെ കഴിയുന്നതും മന്ത്രവാദത്തിലൂടെ ഇതുങ്ങളെ ദ്രോഹിക്കാനാണ് ശ്രമിക്കുന്നത്. ബലമായിട്ട് പിടിക്കാനൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലതൊക്കെ ഒതുങ്ങുമായിരിക്കും, ചിലപ്പോൾ ഒതുങ്ങില്ല. ഒതുങ്ങിയാലും അതിൻ്റെ പരിതാപം വിട്ടുപോകണില്ലല്ലോ. നമ്മൾ ബലമായിട്ടൊരാളെ പിടിച്ച് എടുത്തുകൊണ്ട് കെട്ടിയിട്ടിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഈ മരണസമയത്തൊക്കെ ഈ ആത്മാവ് വരും. മരിക്കാൻ കിടക്കുന്ന ആൾക്ക് ഈ ഒരു 50 10 60 70 വർഷം പഴക്കമുള്ള ആത്മാക്കളെ മരിക്കുന്ന ടൈമിൽ കാണും. സ്വന്തം,
ആ ആ
അതായത് സ്വന്തം സഹോദരങ്ങളോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അവരുടെ പേര് വിളിക്കാറുണ്ട് ഇവർ.
ആ മരണം അടുക്കുമ്പോൾ മരിച്ചുപോയവരെ സ്വപ്നം കാണും, അവരെ സാന്നിധ്യം ഉണ്ടാവും, നേരിട്ട് കാണും.
സ്വപ്നമല്ല, ഇവർക്ക് നേരിട്ട് കാണാം.
ഉം ഉം ഉം.
അതായത് ഇനി ജീവിക്കാൻ പോകുന്നില്ല അവർ മരിക്കാൻ പോവുകയാണ്. അവസാന ശ്വാസം ആ കോമ സ്റ്റേജിൽ കിടന്നിട്ട് അവസാന ശ്വാസം പോണ സമയത്ത് ശ്വാസം പോകണ ടൈം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആ സെക്കൻഡിൽ ഇവർക്ക് നേരിട്ട് വരും, കാണാൻ പറ്റും.
ഉം ഉം.
അവർ പേര് വിളിക്കും.
ഉം ഉം ഉം.
ഒരുപക്ഷേ ഇത് 10 60 കൊല്ലം കഴിയുമ്പോഴത്തേന് സ്വന്തം അച്ഛനും അമ്മയും സഹോദരങ്ങളൊക്കെ ആണെങ്കിൽ മറന്നു പോകില്ലേ? പക്ഷേ സ്പഷ്ടമായിട്ട് കണ്ടുകൊണ്ട് വിളിക്കും.
ഉം.
ഒരു ക്ഷേത്രത്തിലെ പൂജാരി മരിക്കുന്ന സമയത്ത് ഇങ്ങനെ കോമാ സ്റ്റേജിൽ കിടന്നിട്ട് ലാസ്റ്റ് ടൈമിൽ ഇങ്ങനെ തൊഴുത് കാണിച്ച്, ദേവിയാ ദേവി എന്ന് പറഞ്ഞ് തൊഴുത് കാണിച്ച്.
ഉം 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 ഉം.
അദ്ദേഹം പൂജ ചെയ്തുകൊണ്ടിരുന്നൊരു ദേവീക്ഷേത്രത്തിലാണ്. ആ ദേവിയാണ് അദ്ദേഹത്തിന് കാണാൻ പറ്റിയത്. അപ്പോൾ മരണസമയത്തൊക്കെ ആ മൂമെൻറ്റിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇത് വാസ്തവങ്ങൾ 100% വാസ്തവമാണത്. നമ്മൾ ഇതിനെ നമ്മൾ ഉപദ്രവിക്കാൻ പോകരുത്. അവർക്ക് ഒരു നിത്യശാന്തി കിട്ടാത്തത് എന്തോ കുഴപ്പം കൊണ്ടാണല്ലോ. അങ്ങനെ വരുമ്പോൾ അതിന് ആ ആത്മാവിന് വേണ്ടിയിട്ട് നമ്മൾ അവർ ചോദിച്ചാൽ പറയുന്നത് എന്താ കാര്യം എന്ന് വെച്ചാൽ അവർക്ക് എന്താ വേണ്ടതെന്ന് അവർ പറയും. അത് മാത്രം ചെയ്യാതെ ഒരു ഹോമം ഒരു ആവാഹനം ഒന്നും ഇല്ലാതെ കൊണ്ട് തന്നെ കാര്യങ്ങൾ നടന്നു പോകും. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാര്യങ്ങൾ ഗ്രഹിക്കാതെ കണ്ട് മറ്റു തരത്തിൽ കൂടിയൊക്കെ റൂട്ടുകളിലൊക്കെ സഞ്ചരിച്ച് ഇത് വഷളാക്കി വെച്ചേക്കണേ. ഇപ്പം ഒരു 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 മരണം ഉണ്ടായ ആ വീടിൻ്റെ ആ ഭാഗത്തുകൂടി ആൾക്കാർ എത്തി നോക്കില്ല, ആ പ്രദേശത്തുകൂടി പോകില്ല.
ഉം ഉം. പേടിയാണ്.
പക്ഷെ അതിനൊന്നും ആവശ്യമില്ല. അവർ മരിച്ചവർ പോയി. ആത്മാവ് മൂന്ന് തരത്തിലുണ്ട്. ശരീരം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂക്ഷ്മ ശരീരം,
സ്ഥൂല.
ആശയാത്മക ശരീരം. അതായത് ശരിയായ ആത്മാവെന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മരിക്കുന്ന സമയം തന്നെ അത് വിട്ടുപോകും. അത് എങ്ങോട്ടാണോ വന്നത് അങ്ങോട്ട് തന്നെ റിട്ടേൺ പോകും.
ഉം ഉം.
ബോഡി അത് കുറച്ച് കഴിയുമ്പോൾ കുഴിച്ചിടുകയോ ദഹിപ്പിക്കുകയോ ചെയ്യും. പിന്നെ നമ്മൾ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ പെരുമാറ്റം കൊണ്ട് പ്രവൃത്തികൾ കൊണ്ട് നമ്മൾ നമ്മളിലുള്ള ഒരു ഓറയുണ്ട്, ഒരു ഓറ അതവിടെ നിലനിൽക്കും. അതാണ് ആശയാത്മക ശരീരം എന്ന് പറഞ്ഞത്. ഈ ആശയാത്മക, അപ്പം ഇതിനെ നമുക്ക് മറ്റേ ആത്മാവായിട്ട് കൂട്ടി കണക്ട് ചെയ്യാൻ പറ്റില്ല.
ഉം ഉം.
ഇത് നമ്മൾ ജനിച്ചതിന് ശേഷം മരിക്കുന്നവരെ ഉണ്ടായിട്ടുള്ള നമ്മുടെ ചെയ്ത സുഹൃത്തിൻ്റെയും അല്ല ദുഷ്കർമ്മത്തിൻ്റെ ആ ജീവിത ശൈലി കൊണ്ടുണ്ടായ ഒരു ശരീരമാണത്. ആ ശരീരം ഈ പ്രപഞ്ചത്തിലുണ്ട്, മനസ്സിലായില്ലേ? അത് ഈ പ്രപഞ്ചത്തിലുണ്ട്. അതൊക്കെയാണ് നമ്മുടെ ബോഡി തട്ടുന്നത് ഞാൻ പറയുന്നത്. ഈ ആത്മാക്കൾ, ഈ പറഞ്ഞ ആത്മാവ് നമ്മുടെ ബോഡി തട്ടും, എൻ്റെ ശരീരത്തിൽ വരുമ്പോൾ തട്ടും. എനിക്കറിയാൻ പറ്റും. ഒരു പറമ്പിൽ കയറി ചെല്ലുമ്പോൾ അറിയാം, വാസ്തു നോക്കാനോ അല്ലെങ്കിൽ വീട്ടിലൊക്കെ കയറി ചെല്ലുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ തന്നെ നമ്മൾ ചോദിക്കും, നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കും. ഒരു സെക്കൻഡ് കൊണ്ട് അവർ നമ്മുടെ നേരെ വരും. നമ്മൾ ഈ ഫോണിലൊക്കെ സൂം ചെയ്യുന്ന പോലെ നോക്കി അവർ നമ്മൾ തെളിഞ്ഞു വരും. രൂപവും ഭാവവും ഒക്കെ നമ്മൾ പറയുക, ഗ്രഹത്തിലുള്ളവരോട് പറയും, ഇന്ന ഇന്ന ആളാണ് വന്നേക്കണേ, ഇന്ന വയസ്സ് പറയും, ഡ്രസ്സ് ഇട്ടിട്ടേക്കണ പറയും, ഷേപ്പ് പറയും, എല്ലാം പറയുമ്പോൾ അവർക്ക് ആളെ മനസ്സിലാവും. കുറേ പഴകിയ ആത്മാവാണെങ്കിൽ കുറേയൊക്കെ ആലോചിച്ചെടുക്കും, അതല്ലെങ്കിൽ അതിന് വേണ്ടുന്ന കാര്യം അന്നേരം തീരുമാനിക്കും. മനസ്സിലായില്ലേ? നമസ്തേ.
പ്രസിദ്ധ വാസ്തു പണ്ഡിതൻ ശിവൻ കൈപ്പട്ടൂരുമായി നിങ്ങളുടെ വാസ്തു പ്രശ്ന പരിഹാരങ്ങൾ നേരിട്ട് മനസ്സിലാക്കാം. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയയ്ക്കുക. വാസ്തു പണ്ഡിതൻ ശിവൻ കൈപ്പട്ടൂരുമായി നേരിട്ട് ബന്ധപ്പെടുവാൻ ABC Malayalam നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.